ഒരു മൂന്ന് പേർ കൂടി വരാനുള്ള ഗ്യാപ്പ് ഉണ്ട്. ഓടിയാ മുബിൻ സാറിനും അർജുനും. Happy Valentine's Day from Century Sir.
എല്ലാ ഇത്രയും ഇത്രയും വർഷങ്ങളോളം വാലന്റൈൻസ് ഡേക്ക് STGയുടെ മുമ്പിൽ കൂടി നടക്കുമ്പോൾ ഒരു കാലം അങ്ങോട്ട് എടുത്ത് വെക്കാൻ പോലും ഒരു ഭാഗ്യമുണ്ടായില്ല. ഇതിപ്പോ ഗസ്റ്റായിട്ട് ഇങ്ങോട്ട് വിളിച്ച് വാ വാന്ന് വിളിച്ച് കയറ്റിയിട്ടുള്ള സന്തോഷം. അപ്പൊ ഈ വരുന്ന 23-ാം തീയതി ഞങ്ങളുടെ പടം റിലീസാകുകയാണ്, Once Upon a Time in Kochi. ഇപ്പോൾ മുബിൻ ലീഡായിട്ട്, ഞാൻ സെക്കൻഡ് ലീഡായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാദിർഷിക്കയുടെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയ വലിയ ഭാഗ്യം. കാരണം ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടു വളരുന്ന ഒരാളാണ് നാദിർഷിക്ക. അച്ഛൻ്റെ വളരെയധികം അടുത്ത സുഹൃത്താണ്. ആ ഇഷ ദർശന. നമസ്കാരം, നമസ്കാരം. മക്കള് ഇങ്ങനെ വെച്ചതിന് മോശമല്ലേ? അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you so much, love you all.
So
അപ്പോൾ മാനേജ്മെന്റ് ഫെസ്റ്റിന്, നടത്തുന്ന മാനേജ്മെന്റ് ഫെസ്റ്റിന് all the very best wishes. അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഫെബ്രുവരി 23-നാണ് Once Upon a Time in Kochi റിലീസാവുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു 100% വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പടം കണ്ടിട്ട് ഞങ്ങളെല്ലാവരും റിവ്യൂ അറിയിക്കുക. പിന്നീട് അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന പടങ്ങളിൽ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താം, നല്ലതാണെങ്കിൽ ഇനിയും ശരിയാക്കാൻ ശ്രമിക്കാം. Thank you so much. അപ്പോൾ ശരി, വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ? വേണ്ട.
അവൻ സസ്പെൻസൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. വേണ്ട, അവനെന്താ പറയാൻ പോണെന്ന് ഒരു പിടിയില്ല, അതുകൊണ്ടാ.
thank you all for attending. നമ്മളിപ്പോ കല്യാണം.